Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ അച്ഛൻ ഇന്നലെ രാത്രി പറഞ്ഞു എട്ട് മണിക്ക് പോകുന്ന രീതിയിൽ എഴുന്നേക്കാൻ പറഞ്ഞു. ഞാൻ ഏഴ് അഞ്ചായപ്പോൾ അലാറം വെച്ചിട്ട് ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നുറങ്ങി.
കേറിക്കോ.
ഏഴര കഴിഞ്ഞു കേട്ടോ.
അഞ്ചു ബ്രഷും പേസ്റ്റും ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പം ഇന്നലെ നല്ല സുഖം ഉറക്കമായിരുന്നു. നല്ല തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് സൂപ്പറായിട്ട് ഉറങ്ങി. ഇടയ്ക്ക് ഞാൻ ഒന്ന് എഴുന്നേറ്റ് അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ തണു ചൂടെടുക്കുന്നു. പിന്നെ ഞാൻ പോയി ഫാനൊക്കെ ഇട്ട് കിടന്നുറങ്ങി. സൂപ്പറായിരുന്നു. ഇപ്പം അമ്മൂമ്മ കുളിക്കാൻ കയറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് അനിയനും ബ്രഷൊക്കെ ചെയ്ത് കുളിച്ച് റെഡിയാവണം, പെട്ടെന്ന് പോകണം. അപ്പോൾ ഗൈസ്, അപ്പോൾ അമ്മ അച്ഛനും അപ്പുറത്തെ റൂമിലുണ്ട്. അവർ റെഡി ആയോന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടുത്തെ ഡോറ് തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനും ഞാനൊക്കെ പോയി കുളിച്ച് റെഡി ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഹേ ഗൈസ്, അങ്ങനെ ഞാൻ കുളിച്ച് റെഡിയായി, ഫുള്ള് റെഡിയായി ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനൊരു മെറൂൺ ഉടുപ്പും സെറ്റിൻ്റെ പാവാട ഇട്ടേക്കുന്നത്. ഞാനും ഇവിടെ റെഡിയായി. ഞാനൊരു ബ്ലാക്ക് ഉടുപ്പും സെറ്റിൻ്റെ പാവാട ഇട്ടേക്കുന്നത്. പിന്നെ എൻ്റെ അമ്മ ഉണ്ട്. അമ്മ റെഡിയാവുന്നു. അമ്മുമ്മ ദേ ഇരിക്കുന്നു. അമ്മുമ്മ അമ്മുമ്മ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ആദ്യം അമ്മുമ്മ റെഡിയായത്. ഏറ്റവും ലാസ്റ്റ് കുളിച്ചത് ഞാനാ.
നേരെയാണോ?
അച്ഛൻ കുളിച്ചോണ്ടിരിക്കുക അപ്പുറത്തെ മുറിയിൽ.
ലോങ്.
നമ്മളിപ്പോൾ പോവാൻ പോവാ. അപ്പോൾ ഇറങ്ങുമ്പോൾ കാണിക്കാം. ഓക്കെ, ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. റൂമൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും അമ്മയും അച്ഛനും മാച്ചിങ്ങാ. കണ്ടോ? കണ്ട, ഒത്തിരി നിലകളുണ്ട്. നമ്മൾ റെഡിയായി ഗൈസ്. എല്ലാവരും
ഊഫ്, അച്ഛനെ
ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്ന് ഓട്ടോ ഇപ്പം വരും കേട്ടോ.
എണ്ണി എടുത്തിട്ട്
ആ തുറ
എറണാകുളം ആണ്.
ഗൈസ്. ഒരു ഗൈസ്, കാറ് അവിടെ നിന്ന് പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഓട്ടോയിൽ വന്നത് കേട്ടോ.
അമ്മമ്മയ്ക്ക് സഹ
നമ്മൾ ഓട്ടോയിൽ നിന്ന് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ തിരക്കുണ്ട് കേട്ടോ. അമ്മയും അനുവൊക്കെ മുല്ലപ്പൂ മേടിച്ചു കേട്ടോ. എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അപ്പൊ ഇത് തെക്കേ നടയാൻ തോന്നുന്നു. എന്തായാലും നമ്മൾ ഉള്ളിലോട്ട് പോവാൻ പോവാ. നല്ല മുട്ടൻ മഴ വരുന്നു കേട്ടോ. നല്ല അയ്യോ നല്ല വെച്ച് ആ നല്ല കാർമേഘം ഉണ്ട് ഇവിടെ. ഒത്തിരി എന്തുവാ കല്യാണം, ഇന്ന് ഇന്ന് ഒത്തിരി കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
എന്നും ഉണ്ട് കല്യാണം.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളാദ്യമായിട്ടാ, ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്തായാലും ആ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ഫോൺ ഉള്ളിൽ കയറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ചാണ് പോകുന്നത്. ഓക്കെ, കണ്ടോ, അതാണ് വിളിച്ചു പറയുന്നത്, ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും കൊണ്ടുവരരുത്, കൊണ്ടുവരരുത് മീൻസ് ഉള്ളിൽ കയറ്റരുതെന്നൊക്കെ.
All devotees are informed that the following items are strictly prohibited.
കണ്ടോ, ഇത് തിരക്കാണോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഫോൺ ക്ലോക്ക് റൂമിൽ വെക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അമ്പലത്തിൽ നിന്ന് നേരെ നമ്മളൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു ഹോട്ടൽ വരുന്നത്. അപ്പോൾ ഞാനും അച്ഛനും അനുവും ഓർഡർ ചെയ്തത് ഇടിയപ്പവും കടലക്കറിയാണ്. പക്ഷേ ഇടിയപ്പം ഒരു സെറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ എനിക്കങ്ങ് തന്നു, കാരണം എൻ്റെ ഫേവറേറ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട്. പിന്നെ അച്ഛനും അനുവും അപ്പം ഓർഡർ ചെയ്തു. അമ്മുമ്മ ഇഡലിയായിരുന്നു. അതുപോലെ അമ്മ പൂരിയും ആ ഒരു പൊട്ടറ്റോ മസാല ആ ഒരു കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കടലക്കറി ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല എരിയും അടിപൊളിയായിരുന്നു. ഒരു പനീർ ബട്ടർ മസാല കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, കസൂരി മേത്തിയൊക്കെ ഇട്ടതിന് ശേഷം. ഐസ്ക്രീം മേടിച്ചാ?
ഐസ്ക്രീമോ? രാത്രി ഭയങ്കര തിരക്കാ.
ഐസ് ഐസ്ക്രീം മേടിച്ചു തരൂ. ഐസ്ക്രീം ഐസ്ക്രീം മേടിച്ച് തന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച്, അപ്പോഴത്തെ ഫുഡ് കഴിക്കാൻ നേരത്തെ മഴ പെയ്തു കേട്ടോ. മഴ തോന്ന്. അങ്ങനെ നമ്മൾ അതുകൊണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മളിപ്പം ഓട്ടോ ഇപ്പം വരും, അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല മഴക്കോളുണ്ട് കേട്ടോ. തൃശ്ശൂരൊക്കെ ഭയങ്കര മഴയായി. ഇന്നലെ വരാൻ നേരത്തും മഴയായിരുന്നു, ഇപ്പോഴും മഴയാണ്. ഓട്ടോ ഇപ്പം വരും. അപ്പം നമ്മൾ കയറുക കേട്ടോ ഓട്ടോയിലോട്ട്.
നിങ്ങളുടെ നിങ്ങൾക്ക് മൂന്ന് പേര്
ഓട്ടോ വന്നാൽ നമ്മൾ ഓട്ടോയിൽ കയറി പൊക്കോണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിലോട്ട് വന്നു. അപ്പോൾ ഇതാണ് ഗസ്റ്റ് ഹൗസിന്റെ ആ ഒരു ഫുൾ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ രാത്രി ആയതുകൊണ്ടൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല വൃത്തിയായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഗസ്റ്റ് ഹൗസിന്റെ ഫുൾ ലുക്ക് എന്ന് പറയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇത് സൈഡ് ഭാഗം കേട്ടോ. ഫ്രണ്ട് ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇന്നലത്തെ വീഡിയോ കുറച്ച് കണ്ടോളൂ. അപ്പൊ ഇതാണ് ഫ്രണ്ട് ഭാഗം കേട്ടോ. അങ്ങനെ നമ്മൾ റൂമിലെത്തി. റൂമിലെത്തി ഇനി എന്തോ പരിപാടി എനിക്കറിയത്തില്ല, നമുക്ക് ചോദിക്കാം. നമ്മളിന്ന് ഇവിടെ ഇരുന്നൊക്കെ ഒരുങ്ങി, നല്ല രസമായിരുന്നു ഇന്ന് ഒരുങ്ങുന്നതൊക്കെ. നല്ലതായിട്ട് ഇരുന്നൊക്കെ ഒരുങ്ങി, സമയമെടുത്ത് ഒരുങ്ങി. നമുക്ക് ചോദിക്കാം.
എന്റെ അടുത്ത് വേണ്ട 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 വേണ്ട, എവിടാ?
ഡ്രസ്സൊക്കെ മാറട്ടെ. പിന്നെ
നമുക്ക് ഇവിടെ പോണ്ടേ?
അമ്മ മഴ പൊടിക്കുന്നേ.
അതിനെന്ത്, അമ്പലത്തിലല്ലേ നമ്മൾ കാറിനകത്തല്ലേ പോന്നേ? വാ, നമുക്ക് ഫോട്ടോ എടുക്കാം. വാ, കമാ കമാ.
നിങ്ങൾ പോവാ, ഞാൻ
മാമി വരുമോ?
എന്തുവായിരുന്നു? ആ, പാൽപ്പായസം.
പാൽപ്പായസം, ഗുരുവായൂർ പാൽപ്പായസം.
സൂപ്പർ. അപ്പോ നമ്മൾ മമ്മിയൂര് പോവാൻ വേണ്ടി പോവാ. ഭയങ്കര മഴ വീണ്ടും. കണ്ടോ, നമ്മളെ കൊടയൊക്കെ ഇവിടുത്തെ ആള് തന്നു. മമ്മിയൂര് പോയപ്പോ അവിടെ അമ്പലം അടച്ചു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ബാലാജി റെസ്റ്റോറൻറ്റിൽ ഒന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് അമ്മൂമ്മയ്ക്ക് പാർസൽ കൊണ്ടുപോകാന്ന് വിചാരിച്ചു കേട്ടോ. അമ്മൂമ്മ വന്നല്ലേ മമ്മിയൂര്, കാരണം അമ്മൂമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ്. അതുകൊണ്ട് നമ്മൾ ഇത്ര പേര് ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ ഫുഡ് വന്നു. അച്ഛൻ ഊണാ പറഞ്ഞേ. അവിയൽ, തോരൻ, പച്ചടി, നാരങ്ങ, ഇഞ്ചിപ്പുളി, കൊണ്ടാട്ടമുളക്, പപ്പടം, സാമ്പാർ, ഉപ്പ്.
അച്ഛനെ കാണിക്കണേ.
ചെവി ചൊറിയുന്നത് കൊള്ളാവോ? ഏ കൊള്ളാവോ?
ഉം? എന്തുവാ, ഞാനോ?
അല്ല,
ആ, അത് അത് കൊള്ളത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം.
ഉണ്ടോ?
ആ
ആ, അത് കൊള്ളാം, അത് കൊള്ളാം. ഏ ഏ
ആ ഭാര്യയും ഭർത്താവും എന്നാ.
എന്റെ ഭർത്താവ് എന്ന് വന്നാ അതറിയത്തില്ലേ?
ഞാനും അമ്മയും പറഞ്ഞത് പനീർ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. നമ്മൾ വെജിറ്റേറിയൻ ഫുഡാണ് ഇന്ന് കഴിക്കുന്നത്.
ഗൈസ്, നമ്മുടെ ഫുഡ് വന്നു. കഴിച്ചിട്ട് കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ രാധേം ഗസ്റ്റ് ഹൗസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റ്.
എടി ഇത്.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലോട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറി മുഖമൊക്കെ ഒന്ന് കഴുകി ഇങ്ങനെ ഇരിക്കുക. നമ്മൾ അമ്മൂമ്മയ്ക്കുള്ള ഫുഡ് കൊണ്ടുവന്നായിരുന്നല്ലോ പാർസൽ, അമ്മൂമ്മ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് എഡിറ്റിംഗ് പരിപാടികളുണ്ട്. ഞാൻ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോവാം. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ബൈ. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തോ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. ജസ്റ്റ് ഉറങ്ങിയൊക്കെ പോയി കേട്ടോ. കുറച്ച് നേരം ഉറങ്ങി ഞാൻ. അമ്മ അനു പക്ഷേ അമ്മൂമ്മ അനുവും കൂടെ ഭയങ്കര ഉറക്കമായിരുന്നു. അവിടെ അച്ഛനും അമ്മയും കൂടെ അപ്പുറത്ത് ഭയങ്കര ഉറക്കമായിരുന്നു. ഞാൻ മാത്രമുള്ളൂ ഇച്ചിരി ഉറങ്ങി, ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയുള്ളൂ ഞാൻ. അപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് മമ്മിയൂര് പോകണം, പിന്നെ ഗുരുവായൂർ പോകണം. ആദ്യം നമ്മൾ മേ ബി മമ്മിയൂരായിരിക്കും പോകുന്നത്, കാരണം രാവിലെ നമ്മൾ പോയപ്പോൾ ക്ലോസ്ഡ് ആയിരുന്നല്ലോ. മമ്മിയൂര് പോകണം. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഗുരുവായൂർ ശീവേലി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഗുരുവായൂർ ശീവേലി കാണാൻ പോകണം. റെഡി ആവാൻ പോവാ. അപ്പോൾ റെഡി ആക്കി ആയിട്ടൊക്കെ വരാം കേട്ടോ. ഹേ ഗായ്സ്, അപ്പം ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം കേട്ടോ, ഉടുപ്പും പാവാടേ. ബാക്കി നമുക്ക് ഒരുങ്ങാം ഗൈസ്. ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ഒരുങ്ങാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. ഓ, ഈ ക്രീമൊക്കെ ഭയങ്കര തണുത്തിരിക്കുന്നത് പോൺസിന്റെ.
ഫോക്കസ് മാറി.
ഓ, ഞാനും അനുവും ഇന്ന് ട്വിന്നിങ്ങാ, സിമ്പിൾ മേക്കപ്പ്. ഞാൻ അനു രാവിലെ ഇന്ന് ഫേസ് ചെയ്യാൻ നേരത്തെ ഞാൻ ആദ്യം മുടി ചെയ്ത്, അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ആദ്യം ഇപ്പൊ ഫേസ് ചെയ്യുമ്പോഴത്തേക്കും അനു മുടി ചെയ്യുമല്ലോ എന്ന്.
തുറക്ക് തുറക്ക്. നല്ല അടിപൊളി ഡ്രസ്സല്ലേ?
ഞാൻ പണ്ട് പൗഡർ പ്രേതത്തെ പോലെയായിരുന്നു ഇട്ടോണ്ടിരുന്നത്. ചുച്ചു വരുന്നില്ല കേട്ടോ, കാരണം ചുച്ചുവിന് തിരക്കിനകത്തൊന്നും ഉൾപ്പെടാൻ വയ്യ. ഇനി നമുക്ക് കണ്ണെഴുതാം. കണ്ണ് ഞാൻ ഐലൈനർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
നടക്കുന്ന ചീപ്പല്ലേ?
കുഞ്ഞുവാലിട്ട് കൊടുത്തു. ഇനി എന്തുവാ, താഴെ കണ്ണെഴുതണം. അനുദേ താഴെ കണ്ണെഴുതണ്ട, കണ്ണൊക്കെ അരിയൊക്കെ തുടയ്ക്കാൻ പാടാ. Next is lipstick.
എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. നമുക്ക് ജ്വല്ലറീസും മുടിയും കൂടെ സെറ്റാക്കാം. ഗൈസ്, റെഡിയായി. ഞാൻ മുഖം റെഡിയായി, ആ ഫേസ് റെഡിയായി. ഇനി ജ്വല്ലറീസ് കൂടെ ഇട്ടാൽ മതി. മുടി കെട്ടി. മുടി എനിക്കിപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈലിൽ അറിയത്തുള്ളൂ എവിടെ പോയാലും. അതുകൊണ്ട് ഞാൻ ഇത് കെട്ടി. അനു ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചുച്ചു ഇപ്പൊ പറയുന്നു ചുച്ചുവിന് ഇപ്പൊ വരണമെന്ന്. സോ ചുച്ചു റെഡിയാവുന്നു.
ചുച്ചുവിന് മൂഡ് സ്വിങ്സ്.
ചുച്ചു പല സമയത്ത് പലതാ പറയുന്നത്.
രണ്ട് നടക്കാൻ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി ജ്വല്ലറി ഇടാം. ഇത് നമ്മൾ എനിക്കും അനുവിനും കൂടെ ഉള്ള ജ്വല്ലറീസ് നമ്മൾ ഇതിനകത്താണ് ഇട്ട് വെച്ചിരുന്നത്. ഓരോ കോസ്റ്റ്യൂമിനോട് നമ്മൾ ഓരോ ജ്വല്ലറീസാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് കോസ്റ്റ്യൂമാണ് അല്ലേടേ? അപ്പോൾ ലാസ്റ്റ് ഉടുപ്പും പാവാടയാണ്, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഇടും. ഗൈസ്, ഞാനിടുന്നത് ഈ ഒരു ചോക്കറ, ചോക്കറിൻ്റെ കമ്മലും ചോക്കറും. അനു ഇവിടെ ഇരുന്ന് കണ്ണെഴുതുന്നു. ഹായ് ഗൈസ്, എങ്ങനെയുണ്ട്? കൊള്ളാമോ മാല? ഇതിൻ്റെ കമ്മൽ ഭയങ്കര ക്യൂട്ടാ. ഹേ ഗായ്സ്, കൊള്ളാമോ? ഞാൻ റെഡിയായി. അനു റെഡിയായി. റെഡിയായില്ല, മാല ഇട്ടില്ല.
ആര് ഇടാനുണ്ടല്ലേ?
ഉണ്ടോ? ഇതാണ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്സ് ഓഫ് the day. ഈ കളർ കോമ്പിനേഷൻ നല്ല, ഇത് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള പാവാട കേട്ടോ. അപ്പം എല്ലാവരും റെഡിയായി. ഫുൾ നമ്മൾ ഇറങ്ങാൻ നേരത്തുള്ള വിഷ്വൽസ് കാണിക്കാം. ഓക്കെ ബൈ. അങ്ങനെ നമ്മൾ റെഡിയായി. ഇവിടെ ഫോട്ടോസ് ഫോട്ടോസ് നട ഷൂട്ട് നടക്കുന്നു.
അഞ്ചു അങ്ങോട്ട് കുറച്ച് ലൈറ്റ് അടിച്ചേ.
ഇപ്പം അമ്മയും അച്ഛനും ഒരു മാച്ചും ഇല്ല. അങ്ങനല്ല ഞാൻ പറഞ്ഞത്, ഡ്രസ്സിങ്ങിന് ഒരു മാച്ചും ഇല്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഞാനും അനു അമ്മയും അച്ഛനും മാച്ചാ, ബ്ലൂ. നമ്മൾ റെഡിയായി. ആ നല്ല രസമുണ്ട്.
ഷോ ഗ്രൗണ്ടായി.
അതിന് എന്തോ ചളി അടിക്കാൻ കേട്ടോ. ഇവിടെ ആളില്ല ഗൈസ്, അതാണ് ഇപ്പൊ. അയ്യോ തരാ. ഇപ്പൊ എത്രയുടെ സമയം? Seven three. നമ്മൾ മമ്മിയൂരാണ് ആദ്യം പോകാൻ പോണേ ഗൈസ്. നമ്മൾ മമ്മിയൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. അവിടെ ഭയങ്കര തിരക്കാണ്. അടച്ചോ അടച്ചോ. വേണ്ട, നമ്മളെല്ലാരും കേറാൻ പോവുകയാണ്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഗുരുവായൂർ പോക്കിനും നമ്മളീ അമ്പലത്തിൽ വന്നായിരുന്നു.
എട്ടര വരെയാണ് കേട്ടോ അമ്പലം. അപ്പൊ നമ്മള് മമ്മിയൂരൊക്കെ പോയിട്ട് വന്നു. ഇനി നമ്മള് ഗുരുവായൂർ ശിവേലി കാണാൻ പോവാ. ശിവേലി കാണാൻ പോവാ. അത് ഓട്ടോയിലാട്ടാ പോന്നെ.
കാറ് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
കാറ് പാർക്ക് ചെയ്യാൻ അവിടെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്.
ഫോട്ടോ എടുത്തരാവോ?
ഇപ്പം മഴയെല്ലാം തീർന്നു.
അതുകൊണ്ട് ഞാനാ ഞാൻ വേറെ എന്ത് ചെയ്യേ?
നമ്മൾ കിഴക്കേ നടയിൽ വന്നു ഗുരുവായൂര്. നമ്മൾ അമ്മുമ്മയെ റൂമിലാക്കിയിട്ടാണ് കേട്ടോ വന്നത്. കാരണം അമ്മുമ്മയ്ക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അമ്മുമ്മയെ റൂമിലാക്കിയിട്ടാണ് ഓട്ടോയിൽ ഗുരുവായൂർ അമ്പലത്തിൽ വീണ്ടും വന്നത് കേട്ടോ. മഴ. അങ്ങനെ നമ്മള് ശിവേലി ഒന്നും കാണാൻ വേണ്ടി നിന്നില്ല. കാരണം ശിവേലി തുടങ്ങുമ്പോഴത്തേക്ക് ഒമ്പത് മണി ഒമ്പതര ആവും. അതുകൊണ്ട് തന്നെ നമ്മള് ശിവേലി കാണാൻ നിന്നില്ല. അപ്പൊ അനു ഒരു ഡാൻസ് കളിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, നമ്മള് ഷോപ്പിലൊക്കെ ഒന്ന് കയറണം. ഇവിടെ അടുത്തടുത്ത കടകളുണ്ടല്ലോ, അവിടെ ഒന്ന് കയറണം എന്ന് വിചാരിക്കുന്നു. അനുവിന്റെ ഡാൻസ് ഒക്കെ നമ്മൾ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു കടയിൽ കയറിയിട്ട് അമ്മ ഉള്ളിൽ നോക്കും കേട്ടോ. ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ ഇങ്ങനെ കടയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു.
എനിക്കൊന്നും ഒന്നും വേണ്ട. അഞ്ചുമൊക്കെ കൊച്ചു പിള്ളേരാണൊക്കെ ബബിളൊക്കെ വാങ്ങിച്ചേക്കും. പക്ഷെ ആമ്പിള്ളേർക്ക് എനിക്ക് ഒരു
ഞാൻ ബബിള് മേടിച്ചു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാ ബബിള്. പക്ഷെ അമ്മയ്ക്ക് ഇന്നെന്തോ തോന്നിയെന്ന് അറിയില്ല, അമ്മ ബബിൾ മേടിച്ച് തന്നു. ആൻഡ് നമ്മളിപ്പോ പോവാൻ പോവാ.
എന്റെ കാലിന്റെ സർജറി നാളെ.
എല്ലാരും വരണം. ഞാൻ അനുവിന്റെ മടി കയറി ഇരിക്കുവാ ഗൈസ് ഓട്ടോയില്.
അപ്പൊ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ നമ്മളെവിടെ വന്നു?
എനിക്കൊരു വീൽ ചെയർ.
ചുമ്മാ അത്രയ്ക്കൊന്നുമില്ല. നമ്മൾ ചിക്കിങ്ങിൽ വന്നു ഗൈസ്. ഓക്കെ, അമ്മൂമ്മയ്ക്കുള്ള ഫുഡ് ആ നമ്മുടെ റൂമിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അമ്മൂമ്മ അത് കഴിച്ചോളും. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ അമ്മൂമ്മ ഒരു വെജിറ്റേറിയൻ പേഴ്സൺ ആണെന്ന്. അപ്പൊ നമ്മൾ തൃശ്ശൂരിലെ ചിക്കൻ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡിന് ഓർഡർ ഒക്കെ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുക. ഇവര് സെൽഫി എടുക്കുന്നു. അച്ഛൻ്റെ ഐഫോണിൽ സെൽഫി എടുക്കും. അച്ഛൻ്റെ ഏത് ഫോണാ?
അച്ഛന്റെ ഫോണൊരു
ഹോണർ.
മാട്രിക്സ്. നമ്മൾ ഫുഡിന് ഓർഡർ ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അരച്ചു തുടങ്ങിയ
കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം
ലോഡഡ് ഫ്രൈസ് റാപ്പ്, ഇത് ഇവരുടെ പുതിയ അഡീഷനാ. ഞാൻ ഇത് അന്ന് കൊട്ടിയത്ത് പോയപ്പോ കഴിക്കണം വിചാരിച്ചു. ലോഡഡ് ചിക്കൻ ഫ്രൈസ് ആണല്ലോ, അപ്പൊ ഒരുപാട് എണ്ണ കൺസ്യൂം ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചില്ല. പക്ഷെ ഇപ്പൊ ഞാൻ കഴിക്കും. കഴിക്കട്ടെ? നിങ്ങളും കൂടെ വെയിറ്റ് ചെയ്തണോ?
അത് കണ്ടില്ല, ഇതിനായിട്ട് മാത്രമേ.
ഞങ്ങള് ഞങ്ങള്
കൊള്ളാമോ
ഉം.
ഗൈസ്? ഞങ്ങൾക്ക് ചിക്കൻ വന്നില്ല, പക്ഷേ ഫ്രൈസും മയണൈസ് കോൾസിലും എല്ലാം വന്നു. ഗൈസ്, നമ്മുടെ ഫുഡ് വന്നു. കഴിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
ഇതാണ്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വെള്ളം മേടിക്കണ്ടേ?
നമ്മുടെ ചിക്കിങ് കുറച്ച് ദൂരമേ ഉള്ളൂ, അതായത് ഗസ്റ്റ് ഹൗസിലോട്ട്. അപ്പൊ നമ്മൾ നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ എത്തും, ഇച്ചിരിയേ ഉള്ളൂ.
ഇവിടെ ഒരു ഓട്ടോ അഞ്ചു
അമ്മ പറയുന്നു നമുക്ക് ഓട്ടോയിൽ പോകാന്ന്, പക്ഷെ അച്ഛൻ പറയുന്നു നമുക്ക് നടന്നു പോകാമെന്ന്.
നടന്നു പോകാ, ഇത്രയും കഴിച്ചതൊക്കെ ഡൈജസ്റ്റ് ആവും.
ആ, നടന്നു പോകാം, കഴിച്ചതൊക്കെ ഡൈജസ്റ്റ് ആവട്ടെ. അപ്പൊ നമുക്ക് റൂമിൽ ചെന്നിട്ടൊക്കെ കാണിക്കാം. ഹേ ഗൈസ്, അങ്ങനെ നമ്മളെ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ ഒന്ന് മേപ്പോട്ട് കെട്ടി വെച്ച് ഓർണമെന്റ്സ് ഒക്കെ കൊണ്ട് മാറിയപ്പോഴത്തേക്കും സ്വർഗം. ആ മുമ്പ് അതാ ഫുഡ് കഴിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ത- നാളത്തെ വ്ളോഗായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Stay tuned for another vlog. Bye.